യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, വചനത്തിലൂടെ അനുഗ്രഹിക്കുന്ന, സൗഖ്യമാക്കുന്ന, വിടുവിക്കുന്ന ദൈവസാന്നിധ്യമാണ് നാം ഓരോ ദിവസവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പല കാര്യങ്ങളിലും പല അസ്വസ്ഥതകളും ടെൻഷനും ഒക്കെ അനുഭവിക്കുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നുപോകുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ഇന്ന് ദൈവവചനത്തിലൂടെ ദൈവം നിങ്ങളോട് സംസാരിക്കുന്ന, ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായി ഇടപെടുന്ന സമയമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇന്ന് ഈ ആലയത്തിൽ നടക്കുന്ന എല്ലാ ശുശ്രൂഷകളെ അനുഗ്രഹിക്കണമേ. ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ നടക്കുന്നതിന്, ദൈവപ്രവർത്തികൾ സംഭവിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ വചനം കേൾക്കുന്നവർ, ഈ വചനം അനേകർക്ക് അയച്ചു കൊടുക്കുന്നവർ, ഈ വചനത്തെ അനേകരുടെ ശ്രദ്ധയിൽ എത്തിക്കുന്നവർ, കുടുംബമായിരുന്ന് കാണുന്നവർ, ഒരുമിച്ചിരുന്ന് കാണുന്നവർ, സകലർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ആലയത്തിൽ ലഭിച്ച എല്ലാ നിയോഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എഴുതിയിട്ട പ്രാർത്ഥനാവശ്യങ്ങൾ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ 3 ആഗ്രഹങ്ങളെ, അവരുടെ സ്വപ്നങ്ങളെ, അതിനെ അടിസ്ഥാനമാക്കി വചനത്തിലൂടെ പ്രാർത്ഥിക്കുന്നത് എല്ലാം ഞങ്ങൾ നന്ദിയോടെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രതീക്ഷയോടെ ഈ വചനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വചനത്തിലൂടെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവത്തെ കാണുകയാണിന്ന്. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായം 2-ാം വാക്യം വായിക്കുന്നതിന് മുമ്പ് 1-ാമത്തെ വാക്യം, അബ്രാഹത്തെ ദൈവം അനുഗ്രഹിക്കുന്നതിന് മുമ്പ് ആദ്യം സംഭവിച്ചത് ദൈവത്തിൻ്റെ അരുളപ്പാട്, ദൈവത്തിൻ്റെ വാക്കുകളെ അബ്രാഹത്തെ കേൾപ്പിച്ചു. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായം 1-ാമത്തെ വാക്യം, അബ്രഹാമിന് ദർശനത്തിൽ കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി. ദൈവത്തിൻ്റെ ശബ്ദം കേട്ടു. അബ്രാം, ഭയപ്പെടേണ്ട, ഞാൻ നിനക്ക് പരിചയാണ്, നിന്റെ പ്രതിഫലമോ വളരെ വലുതായിരിക്കും. ഇത് ദൈവത്തിൽ നിന്ന് കേട്ട ദൈവത്തിൻ്റെ അരുളപ്പാടാണ്.
ദൈവത്തിൻ്റെ വചനമാണ്.
ദൈവത്തിൻ്റെ വചനമാണ്.
ദൈവത്തിൻ്റെ വചനത്തിലൂടെയാണ് അബ്രാഹത്തെ ദൈവം അനുഗ്രഹിച്ചത്.
ദൈവത്തിൻ്റെ വചനത്തിലൂടെയാണ് അനുഗ്രഹിച്ചത്.
ഇന്നും അങ്ങനെയാണ്.
ഇന്നും അങ്ങനെയാണ്.
ദൈവം തൻ്റെ വചനത്തെ കേൾപ്പിക്കും.
ദൈവം തൻ്റെ വചനത്തെ കേൾപ്പിക്കും.
ആ വചനത്തിലൂടെയാണ് ദൈവം ഇന്നും മനുഷ്യരെ അനുഗ്രഹിക്കുന്നത്.
ആ വചനത്തിലൂടെയാണ് ദൈവം ഇന്നും മനുഷ്യരെ അനുഗ്രഹിക്കുന്നത്.
ദൈവം കേൾപ്പിച്ചു.
ദൈവം കേൾപ്പിച്ചു.
അപ്പോൾ അബ്രഹാം പറഞ്ഞു, എനിക്ക് മക്കളില്ല, സന്താനങ്ങളില്ല.
അബ്രഹാം പറഞ്ഞു, എനിക്ക് മക്കളില്ല, സന്താനം.
വചനത്തിലൂടെ ദൈവം നിന്നെ അനുഗ്രഹിക്കുമ്പോൾ എന്താണോ നിനക്കിന്നില്ലാത്തത് അത് നിനക്ക് ദൈവം സമൃദ്ധമായി തരാൻ തുടങ്ങും.
വചനത്തിലൂടെ ദൈവം നിന്നെ അനുഗ്രഹിക്കുമ്പോൾ എന്താണോ ഇല്ലാത്തത് ദൈവം സമൃദ്ധമായി തരാൻ തുടങ്ങും.
ദൈവവചനം വിശ്വാസത്തോടെ കേട്ട് അതിനെ സ്വീകരിക്കുമ്പോൾ എന്താണോ നിനക്ക് ഇന്ന് ഇല്ലാത്തത്.
ദൈവവചനം വിശ്വാസത്തോടെ കേട്ട് സ്വീകരിക്കുമ്പോൾ എന്താണോ നിനക്ക് ഇല്ലാത്തത്.
അബ്രഹാം പറഞ്ഞു, എനിക്ക് മക്കളില്ല, സന്താനങ്ങളില്ല.
അബ്രഹാം പറഞ്ഞു, എനിക്ക് മക്കളില്ല, സന്താനങ്ങളില്ല.
ആ ഒരു ഇല്ലാത്തൊരു കാര്യം അബ്രഹാം ദൈവത്തോട് പറഞ്ഞു.
ഇല്ലാത്തൊരു കാര്യം അബ്രഹാം ദൈവത്തോട് പറഞ്ഞു.
അപ്പോൾ അബ്രാഹത്തോട് ദൈവം പറഞ്ഞൊരു വാക്കുണ്ട്.
പറഞ്ഞൊരു വാക്കുണ്ട്, അഞ്ചാമത്തെ വാക്യം.
5-ാമത്തെ വാക്യം, അവിടുന്ന് അവനെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ആകാശത്തേക്ക് നീ നോക്കുക, ഈ കാണുന്ന നക്ഷത്രങ്ങളുടെ എണ്ണമെടുക്കാൻ നിനക്ക് കഴിയുമോ?
അവിടുന്ന് അവനെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ആകാശത്തേക്ക് നീ നോക്കുക, കാണുന്ന നക്ഷത്രങ്ങളുടെ എണ്ണമെടുക്കാൻ കഴിയുമോ?
നിന്റെ സന്താന പരമ്പരയും അതുപോലെയായിരിക്കും.
സന്താന പരമ്പരയും പോലെയായിരിക്കും.
അബ്രാഹത്തിന് ദൈവത്തിൻ്റെ അരുളപ്പാട് സ്വീകരിച്ചപ്പോൾ അബ്രഹാം തിരിച്ചു പറഞ്ഞു, എനിക്ക് മക്കളില്ല, സന്താനങ്ങളില്ല.
അബ്രഹാത്തിന് ദൈവത്തിന്റെ അരുളപ്പാട് സ്വീകരിച്ചപ്പോ തിരിച്ചു പറഞ്ഞു, സന്താനങ്ങളില്ല, എന്താണോ ഇല്ലാത്തത് ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ അത് സമൃദ്ധമായി കൊടുക്കുന്നു.
എന്താണോ ഇല്ലാത്തത് ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ അത് സമൃദ്ധമായി കൊടുക്കുന്നു. എന്താണ് നിനക്കില്ലാത്തത്?
എന്താണ് നിനക്കില്ല?
ചിലർ പറയും, എനിക്കൊട്ടും സമാധാനമില്ല കേട്ടോ.
ചിലര് പറയും സമാധാനമില്ല, ചിലര് പറയും സാമ്പത്തികമില്ല, ചിലര് പറയും ജോലിയില്ല, ചിലര് പറയും സ്വസ്ഥതയില്ല, നല്ല ആരോഗ്യമില്ല, ഭാവിയില്ല, കുടുംബമില്ല, നല്ല കാര്യങ്ങളും ഇല്ല.
ചിലർ പറയും, എനിക്ക് സാമ്പത്തികമില്ല. ചിലർ പറയും ജോലിയില്ല. ചിലർ പറയും ഒരു സ്വസ്ഥതയില്ല, നല്ല ആരോഗ്യമില്ല, നല്ലൊരു ഭാവിയില്ല, നല്ലൊരു കുടുംബമില്ല, നല്ല പല കാര്യങ്ങളും ഇല്ല. ആഗ്രഹിക്കുന്നുണ്ട് അതുണ്ടായിരുന്നെങ്കിലെന്ന്.
ഉണ്ടായിരുന്നെങ്കിലെന്ന്.
എന്താണ് നിങ്ങൾ അങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടായിരുന്നെങ്കിൽ ഇന്നതില്ലല്ലോ എന്നാഗ്രഹിക്കുന്നത്?
എന്താണ് നിങ്ങൾ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അതില്ലല്ലോ ആഗ്രഹിക്കുന്നത്.
ഇന്നത്തെ വചനത്തിലൂടെ പ്രാർത്ഥിക്ക്, ഇന്നൊരു നിയോഗത്തോടെ പ്രാർത്ഥിക്ക്.
പ്രാർത്ഥിക്ക്, യോഗത്തോടെ പ്രാർത്ഥിക്ക്.
എന്താണോ ഇല്ല എന്ന് പറഞ്ഞ് നീ ഇന്ന് കരയുന്നത്, വിഷമിക്കുന്നത്, സങ്കടപ്പെടുന്നത്, ഭാരപ്പെടുന്നത്, എൻ്റെ കുടുംബത്തിലെ ആരും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ, എന്നെ അറിഞ്ഞ് സഹായിക്കാൻ ആരുമില്ലല്ലോ, എൻ്റെ ജീവിത പങ്കാളി എന്നോട് സ്നേഹത്തോടെ പെരുമാറുന്നില്ലല്ലോ, എൻ്റെ മക്കൾ പറഞ്ഞാൽ കേൾക്കുന്നില്ലല്ലോ, രോഗം വിട്ടുമാറുന്നില്ലല്ലോ, ഈ സാമ്പത്തിക പ്രയാസം മാറുന്നില്ലല്ലോ, എൻ്റെ മുന്നോട്ടുള്ള ജീവിതം ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും ഒന്നും ശരിയാകുന്നില്ലല്ലോ, ഈ തടസ്സം മാറുന്നില്ലല്ലോ, കൊടുക്കാനുള്ള പണം കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ, ആ ലോൺ അടച്ചു തീർക്കാൻ പറ്റുന്നില്ലല്ലോ, പിള്ളേരുടെ പഠനവുമായി മുന്നോട്ട് പോകുമ്പോൾ അവരെ സഹായിക്കാൻ കഴിയുന്നില്ലല്ലോ,
എന്താണോ ഇല്ല എന്ന് കരയുന്നത്, വിഷമിക്കുന്നത്, സങ്കടപ്പെടുന്നത്, ഭാരപ്പെടുന്നത്, കുടുംബത്തിലെ ആരും മനസ്സിലാക്കുന്നില്ലല്ലോ, സഹായിക്കാൻ ആരുമില്ല, എന്നോട് സ്നേഹത്തോടെ പെരുമാറുന്നില്ലല്ലോ, മക്കൾ പറഞ്ഞാൽ കേൾക്കുന്നില്ലല്ലോ, രോഗം മാറുന്നില്ലല്ലോ, സാമ്പത്തിക പ്രയാസം മാറുന്നില്ലല്ലോ, മുന്നോട്ടുള്ള ജീവിതം ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് ശരിയാകുന്നില്ലല്ലോ, മാറുന്നില്ലല്ലോ, പറ്റുന്നില്ലല്ലോ, ലോൺ അടച്ചു പറ്റുന്നില്ലല്ലോ, മുന്നോട്ട് പോകുമ്പോൾ സഹായിക്കാൻ കഴിയുന്നില്ലല്ലോ,
PR കിട്ടുന്നില്ലല്ലോ, ഒരു വീട് മേടിക്കാൻ പറ്റുന്നില്ലല്ലോ, എത്ര എത്ര കാര്യങ്ങൾ ഇല്ലല്ലോ എന്നോർത്ത് വിഷമിക്കുന്നേ.
പറ്റുന്നില്ലല്ലോ, കാര്യങ്ങൾ വിഷമിക്കുന്നേ.
ഇതുപോലെ അബ്രാഹവും ഇല്ലല്ലോ എന്നോർത്ത് വിഷമിച്ചിരുന്നു.
അബ്രാഹവും വിഷമിച്ചു,
അത് മക്കൾ ഇല്ലല്ലോ എന്നോർത്താ സങ്കടപ്പെട്ട്, സന്താനങ്ങളില്ലല്ലോ. അത് ദൈവത്തോട് പറഞ്ഞു, എനിക്ക് മക്കളില്ല, സന്താനങ്ങളില്ല. ദൈവം അബ്രാഹത്തെ പുറത്തേക്ക് കൊണ്ടുവന്ന് ആകാശത്തിലേക്ക് നോക്കാൻ പറഞ്ഞു.
അബ്രാഹത്തെ നോക്കാൻ പറഞ്ഞു.
എന്താണോ ഇല്ലാത്തത്, ഇല്ല എന്ന് പറഞ്ഞ് വിഷമിച്ചത്, അത് നിനക്ക് സമൃദ്ധമായി തന്ന് സ്വർഗത്തിലെ ദൈവം നിന്നെ അനുഗ്രഹിക്കുന്നു ഉറപ്പ് കൊടുത്തു.
ഇല്ലാത്തത് വിഷമിച്ചത് തന്ന് ഉറപ്പ് കൊടുത്തു.
ഇതുപോലെ ഈ വചനത്തിലൂടെ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
ഒരുപക്ഷെ ഇന്ന് ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ദേശങ്ങളിൽ ഇരുന്ന് ഈ വചനം കേൾക്കുമ്പോൾ, ദൈവമേ എനിക്ക് ഇക്കാര്യം ഇല്ലല്ലോ.
ഒരുപക്ഷെ കാര്യമില്ലല്ലോ,
ഒരുപക്ഷെ ഈ ആലയത്തിലിരുന്ന് വചനം കേൾക്കുമ്പോൾ ഞാൻ എഴുതി പ്രാർത്ഥിച്ചത് ഓരോ കാര്യങ്ങൾ ഉണ്ടാകാനാണ്, ഇല്ലല്ലോ ഇല്ലല്ലോ എന്നോർത്തുള്ള സങ്കടത്തിലാണ് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത് പോലും എനിക്കുറപ്പുണ്ട്, ഇല്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്ന കാര്യത്തിൽ സമൃദ്ധമായ അനുഗ്രഹങ്ങളുമായി ദൈവം നിന്നെ അനുഗ്രഹിക്കും.
കേൾക്കുമ്പോൾ ഉണ്ടാകാനാണ് അനുഗ്രഹിക്കും.
ഇല്ല എന്ന്, അതില്ലല്ലോ, ഇതില്ലല്ലോ, അത് ശരിയാകുന്നില്ലല്ലോ, അത് ദൈവം നിനക്ക് സമൃദ്ധമായി നൽകി, സമൃദ്ധമായി നൽകി വചനത്തിലൂടെ ദൈവം നിന്നെ അനുഗ്രഹിക്കും.
ഇല്ല, നൽകി
എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറാവുക.
തയ്യാറാവുക.
അബ്രഹാം വിഷമിച്ചത് ഇല്ലല്ലോ എന്നോർത്താണ്.
അബ്രഹാം വിഷമിച്ചത് ഇല്ലല്ലോ എന്നോർത്താണ്.
അതിപ്പോൾ സമൃദ്ധമായി ഉണ്ടാകാൻ തുടങ്ങുവാണ്.
തുടങ്ങുവാണ്.
നിങ്ങളുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾ, അടയാളങ്ങൾ സംഭവിക്കട്ടെ.
ജീവിതത്തിൽ സംഭവിക്കട്ടെ.
ആദ്യം അബ്രാഹത്തെ ദൈവം കേൾപ്പിച്ചത് ദൈവത്തിൻ്റെ അരുളപ്പാടാണ്, ദൈവത്തിൻ്റെ ശബ്ദമാണ്, ദൈവത്തിൻ്റെ വചനമാണ്.
കേൾപ്പിച്ചത് പാടാണ്, ശബ്ദമാണ്, വചനമാണ്.
ഇതുപോലെ നിങ്ങളെ ഇന്ന് അനുഗ്രഹിക്കുവാൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ ആദ്യം കേൾപ്പിക്കുന്നതും ദൈവത്തിൻ്റെ വചനമാണ്.
ഇതുപോലെ ആഗ്രഹിക്കുമ്പോൾ കേൾപ്പിക്കുന്നതും വചനമാണ്.
നിങ്ങളെ ദൈവം അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുമ്പോൾ വചനം കേൾക്കാനുള്ള പ്രേരണ നൽകി ദൈവം നിങ്ങളെ ഒരുക്കാൻ തുടങ്ങും.
ആഗ്രഹിക്കുമ്പോൾ പ്രേരണ നൽകി ഒരുക്കാൻ തുടങ്ങും.
വചനം കേൾക്കാൻ ആഗ്രഹമുള്ളൊരു മനസ്സിനെ തരാൻ തുടങ്ങും.
മനസ്സിനെ തരാൻ തുടങ്ങും.
ഇന്നലെ ഒരു അമ്മ പറഞ്ഞു, എൻ്റെ മകൻ ഇങ്ങനെയുള്ള സ്ഥലത്തൊന്നും പോകത്തില്ലായിരുന്നു, ഇന്നിവിടെ വന്നപ്പോൾ ഞാൻ കണ്ടു നിയോഗം എഴുതുന്നത്, പ്രാർത്ഥിക്കുന്നത്.
അമ്മ പറഞ്ഞു, ില്ലായിരുന്നു, പ്രാർത്ഥിക്കുന്നത്.
അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ആ മകനെ ദൈവം അനുഗ്രഹിക്കാൻ കാത്തു നിൽക്കുന്നു.
ഞാൻ
അതുകൊണ്ടാണ് അവൻ അങ്ങനെ ഒരു തോന്നലെങ്കിലും ഉണ്ടായത്.
ഉണ്ടായത്
വചനത്തിലൂടെ ദൈവം അനുഗ്രഹിക്കുന്നത്. വചനത്തിലൂടെ നിങ്ങളുടെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കും. വചനത്തിലൂടെ നിങ്ങളുടെ ആരോഗ്യത്തെ ദൈവം അനുഗ്രഹിക്കും. വചനത്തിലൂടെ ദൈവം നിങ്ങളുടെ തലമുറയെ അനുഗ്രഹിക്കും. ജീവിത പങ്കാളിയെ അനുഗ്രഹിക്കും. സാമ്പത്തികത്തെ അനുഗ്രഹിക്കും എന്ന് സമർപ്പിക്കുന്ന എല്ലാ നിയോഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഒത്തിരി ആളുകൾ ഒരുമിച്ച് കൂടുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ഇവിടെ നടക്കണം. ദൈവത്തിൻ്റെ അടയാളങ്ങൾ ഇവിടെ സംഭവിക്കണം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന ഞങ്ങളെപ്പോലെയുള്ള മനുഷ്യർക്ക് ഒത്തിരി സങ്കടങ്ങളുണ്ട്.
മനുഷ്യർക്ക് സങ്കടങ്ങളുണ്ട്,
ഇല്ലല്ലോ എന്നോർത്തുള്ള വേദനകൾ ഒരുപാടുണ്ട്.
ഒരുപാട് ഇല്ലല്ലോ, പ്രാർത്ഥിച്ചിട്ട് ശരിയാകുന്നില്ലല്ലോ.
ഇല്ലല്ലോ, എത്ര പ്രാർത്ഥിച്ചിട്ടും അതൊന്നും ശരിയാകുന്നില്ലല്ലോ. ആ വിഷയത്തിലൊക്കെ അബ്രാഹത്തെ അനുഗ്രഹിച്ചതുപോലെ ഇന്ന് എന്നെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ച്, അബ്രാഹത്തെ അനുഗ്രഹിച്ചതുപോലെ എന്നെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കണമേ.
ആ വിഷയത്തിലൊക്കെ അനുഗ്രഹിച്ചതുപോലെ എന്നെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചു. അബ്രാഹത്തെ എന്നെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കണം.
അബ്രാഹത്തെ അനുഗ്രഹിച്ചതുപോലെ എൻ്റെ കുടുംബത്തെയും സമർത്ഥമായി അനുഗ്രഹിക്കണമേ.
അബ്രാഹത്തെ അനുഗ്രഹിച്ചതുപോലെ എന്റെ കുടുംബത്തെ സമർത്ഥമായി അനുഗ്രഹിക്കണം.
അബ്രാഹത്തെ അനുഗ്രഹിച്ചതുപോലെ എൻ്റെ തലമുറയെ സമർത്ഥമായി അനുഗ്രഹിക്കണമേ.
അബ്രാഹത്തെ അനുഗ്രഹിച്ചതുപോലെ തലമുറയെ സമർത്ഥമായി അനുഗ്രഹിക്കണമേ.
ഇല്ല എന്നോർത്ത് വിഷമിക്കുന്നത് സമർത്ഥമായി ദൈവം നിനക്ക് തരും.
വിഷമിക്കുന്നത് നിനക്ക് തരും, വചനത്തിലൂടെ രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, തകർച്ചകളിൽ നിന്നും, മരണങ്ങളിൽ നിന്നും, ആപത്തനർത്ഥങ്ങളിൽ നിന്നും സ്വർഗ്ഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കും.
സമർത്ഥമായി വചനത്തിലൂടെ തരും. രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, തകർച്ചകളിൽ നിന്നും, ദുർമരണങ്ങളിൽ നിന്നും, ആപത്തനർത്ഥങ്ങളിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കും. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ദൈവം അറിഞ്ഞ് നിങ്ങൾക്ക് തരും.
ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും നിങ്ങൾക്ക് തരും.
നന്മയുണ്ടാകും, ഐശ്വര്യമുണ്ടാകും.
നന്മയുണ്ടാകും, ഐശ്വര്യമുണ്ടാകും.
നന്മയായിട്ടുള്ളത് ദൈവം ചേർത്ത് വെച്ച് തരും.
ചേർത്ത് വെച്ച് തരും.
ഇന്നും ജീവിക്കുന്ന സർവശക്തനായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ചിപ്പോൾ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ജീവിക്കുന്ന സർവശക്തനായ യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ചിപ്പോൾ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, ഈ വചനങ്ങൾ അനുഗ്രഹമാണ്, അനേകർക്ക് അനുഗ്രഹമാകും.
പ്രിയപ്പെട്ടവരെ, ഈ വചനങ്ങൾ അനുഗ്രഹമാണ്, അനുഗ്രഹമാകും.
സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കണം.
എല്ലാവർക്കും അയച്ചു കൊടുക്കണം.
അതൊരു സുവിശേഷ വേലയായിരിക്കട്ടെ.
ആയിരിക്കട്ടെ.
ദൈവം മഹത്വപ്പെടട്ടെ.
ദൈവം മഹത്വപ്പെടട്ടെ.
ദൈവരാജ്യത്തിൻ്റെ പണിക്കാരായി നമുക്ക് മാറാം.
ദൈവരാജ്യത്തിന്റെ പണിക്കാരായി നമുക്ക് മാറാം.
ദൈവരാജ്യത്തിൻ്റെ പണിക്കാരായി നമുക്ക് മാറാം.
ദൈവരാജ്യത്തിന്റെ പണിക്കാരായി നമുക്ക് മാറാം.
സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളെയും 5:30 ഒരുമിച്ച് കാണാം.
നാളെ ഒരുമിച്ച് കാണാം.
ആ ഒരുമിച്ച് കാണുന്നത് വരെ സ്വർഗത്തിലെ ദൈവം, സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും സമൃദ്ധമായി സഹായിക്കട്ടെ.
കാണുന്നത് വരെ ദൈവം, സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ.
ആമേൻ.